ഗുഡ് മോർണിംഗ് ഗൈസ്, ഞങ്ങൾ എഴുന്നേറ്റിട്ടുള്ളത്. ആ ഏ ഉമ്മ. ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇപ്പോൾ ഇനിയിപ്പോൾ ഒന്നരാടം ഒന്നരാടം വീഡിയോ ഇടാനുള്ള ഒരു പ്രിപ്പറേഷനിലൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നല്ലേ? ഇന്നത്തെ നമ്മുടെ ഡേ my life ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അത് ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ഒക്കെ മിക്സ് ചെയ്തെടുത്ത് ഇട്ടിക്കുന്നതാണ്. ഒട്ടും നേരമില്ലാത്ത ദിവസം എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ മൈക്കിൾ ബേബിനെ കാണിച്ചിട്ടാണ് വീഡിയോ തുടങ്ങുന്നത്. സാറ് ദേ ഇവിടെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് കളിച്ചൊക്കെ തുടങ്ങിയൊക്കെയാണ്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ തന്നെ ഇന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പോണത്, നമ്മുടെ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോവാണ്. ഓൾറെഡി എബിയുടെ വീഡിയോ രണ്ടെണ്ണം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയുടെ ഇടയിൽ എടുത്തൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ മൈക്കിൾ ബേബി സോളാറിൻ്റെ ആൾക്കാർ വന്നിക്കുന്നതൊക്കെ അവിടെ നിന്ന് നോക്കാം കേട്ടോ. വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ, വീടിൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന വണ്ടികളും കാര്യങ്ങളൊക്കെ. ഇനി മൈക്കിൾ ബേബിനെ ഇവിടെ പറ്റിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ പോകാനായിട്ട്, നമുക്ക് ഇവിടെ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകാനായിട്ട്. സാധാരണ ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകുമ്പോൾ എബിയാണ് നോക്കാറുള്ളത്. രാവിലെ ഇവൻ എഴുന്നേക്കണേ മുന്നേ ഞാൻ പോയിട്ട് വരും. അപ്പോൾ എബിയുടെ കൂടെ ഇവൻ കിടന്നുറങ്ങിക്കോളും. എഴുന്നേറ്റാലും വലിയ പ്രശ്നം അങ്ങനെ ഉണ്ടാവില്ല, എബി ഉണ്ടാവുമ്പോൾ. ഇപ്പോൾ ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എബിക്കും വീഡിയോ എടുക്കാൻ വരണുള്ള കാരണം എന്താണ്, ഈ മൈക്കിൾ ബേബിനെ കൊണ്ടുപോകണ കാര്യത്തിലൊരു തീരുമാനമായി.
നിനക്കിങ്ങോട്ട് പോകാൻ അനുവാദമില്ല.
അപ്പോൾ നമ്മൾ റെഡിയൊക്കെ ആയി, കുളിച്ച് റെഡിയൊക്കെ ആയി നിൽക്കാണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഡ്രസ്സാണ് ഇത്. ഞാൻ സ്വന്തം സ്റ്റിച്ച് ചെയ്തതാണ്. എല്ലാവരും എങ്ങനെയുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. നല്ല നമുക്കൊരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ ഇറങ്ങാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ സോളാറിൻ്റെ ഇവരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ദീപു ചേട്ടനെയാണ് വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചത്. ദീപു ചേട്ടൻ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചു ഞാൻ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. വണ്ടി ഓടിക്കുന്നതൊന്നും കുഴപ്പമുണ്ടായില്ല. പക്ഷേ അന്നത്തെ വീഡിയോ വന്നപ്പോൾ കമൻറ്റ് ബോക്സാണ് ഗൈസ് എന്നെ ചതിച്ചത്. ഇന്നേ വരെ എനിക്കധികം നെഗറ്റീവ് അങ്ങനെയൊന്നും വന്നിട്ടില്ല. പക്ഷേ ആ ഈ ഡ്രൈവിംഗ് ക്ലാസ് പഠിക്കണ അന്നത്തെ കമൻറ്റ് ബോക്സ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഇത്രയധികം നെഗറ്റീവ് വരുന്നത് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. Part two. അപ്പോൾ ഞങ്ങളവിടെ വന്നിരുന്നപ്പോൾ ആശാൻ അവിടെ ഉണ്ടായില്ല, ചായ കുടിക്കാൻ.
ഹായ് ഗൈസ്, അപ്പം നമ്മളുണ്ടല്ലോ ഇന്ന് ഡേ ടു ആണ്. എന്ത് ഡേ ടു അല്ല, പാർട്ട് ടു ഒക്കെയാണ് വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്ത് ചെറിയ ചെറിയ ക്ലിപ്പുകൾ എൻ്റെ ഉള്ളൂ.
അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വാ what A wonderful എന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരാളെ അവരുടെ ചാനലിലൂടെ വന്ന് നമ്മൾ കളിയാക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഒരു രോഷാകുലം മാത്രമാണ്. ഓക്കെ, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കും, നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട്ടിലായാലും അങ്ങളോടും പെങ്ങളോടൊക്കെ തല്ലുകൂടില്ലേ? അപ്പം അവർ നമ്മൾ കളിയാക്കും. അവരച്ഛനും നമ്മളിപ്പോൾ എല്ലാവരും കൂടി ഇരിക്കും, നമ്മളങ്ങോട്ടും കൂടെ ഒക്കെ ഇരുന്ന് അവരിവരൊക്കെ കളിയാക്കി ഇതാക്കി അങ്ങനെ ഒരു ഫണ്ണി മൂമെൻറ്റ് ആ ഒരു രീതിയിൽ മാത്രമേ ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ പേഴ്സണലി ആരും എടുക്കണ്ട. ഭയങ്കരമായിട്ട് എല്ലാവരും നെഗറ്റീവിൽ ഭയങ്കരമായിട്ട് നെഗറ്റീവ് വന്നായിരുന്നു. എനിക്ക് പ്രശ്നമൊന്നുമില്ല, അത് വേറെ കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻസ് അത് ചിലപ്പോൾ പോസിറ്റീവോ ചിലപ്പോൾ നെഗറ്റീവോ. ഇപ്പം ഈ പറഞ്ഞവർ തന്നെ നാളെ എനിക്കൊരു ഇത് വന്നു കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും, അവരെ കുറ്റം പറയും. അങ്ങനെ ഒരു ഇതാണ് നമ്മുടെ കമൻറ്റ് ബോക്സിനെ സംബന്ധിച്ച്. അപ്പോൾ എന്താണ്, ഇതൊന്നും വലിയ കാര്യമൊന്നും ആക്കണ്ട ആരും. നമ്മളിത് ഒരു കോമഡി ആ ഒരു ഇത് അല്ല, ഞങ്ങൾ മൂന്ന് പേരും ആ ഒരു വൈബാണ്. അപ്പോൾ അവരെന്നെയും പറയുന്നു, ഞാൻ അവരും പറയുന്നു, അതിലൊന്നും അങ്ങനെ ഇതാക്കണ്ട. അപ്പം നിങ്ങൾ പേഴ്സണലി ഞാൻ അവനെ കളിയാക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് വോയിസ് ഓവറിൽ കൂടിയും പിന്നെ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ എനിക്ക് പറ്റണ പോലെ ക്ലിപ്പുകളൊക്കെ എടുത്ത് നമുക്കൊരു ഒരു ചെറിയ വീഡിയോ ആക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ദേ നമ്മൾ എന്താണ് റോഡ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ലിബിനെ കൊണ്ട് ഇവിടെ എച്ച് ക്ലാസ്സിന് പോകണം. അവന് എച്ച് ക്ലാസ് കിട്ടിയിട്ടില്ല, എനിക്കൊരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അന്ന് ഇവർ ഇവിടെ ഉണ്ടായില്ല. പിന്നെയാണ് ലിബി വന്ന് ജോയിൻ ചെയ്തതും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ ലിബിയും വിജയേട്ടനും കൂടി ആ കാറിൽ പോയി, ഞാൻ എബിയും കൂടി നമ്മുടെ സഫാരിയിൽ പോയി. അത് നാല് പേരും വെച്ച് കയറില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഫാരി എന്തായാലും എടുക്കണമല്ലോ, അപ്പോൾ അതിൽ പോകാമെന്ന് ചോദിച്ചിട്ട് അപ്പോൾ സഫാരി ദേ എബി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കയറ്റം കയറി നേരെ എത്തുന്നത് നമ്മുടെ ഗ്രൗണ്ടിലേക്കാണ് കേട്ടോ. പിന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കായി, നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എന്താണ് ഈ നേരത്താണ് ആ ഗ്രൗണ്ട് നമുക്ക് ഒഴിവുള്ളൂ. വൈകിട്ട് പിന്നെ ക്ലാസ് നമുക്ക് വേണ്ടി മാത്രം എട്ടിൻ്റെ ക്ലാസ്സൊക്കെ ക്യാൻസൽ ചെയ്ത് പിന്നെ വിജയേട്ടൻ ഇതാക്കേണ്ടി വരും. അപ്പോൾ അത്യാവശ്യം നമ്മളോട് അത്യാവശ്യം നല്ല പോലെ കോപ്പറേറ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ച് വിജയേട്ടൻ നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ വരവ് കറക്റ്റാണ്.
ഞാൻ ചെറിയൊരു ഷോട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. എല്ലാ ഷോട്ടുകളും കൂടി ഒരു പരിധി.
എന്റെ ചാനലിൽ വരുന്ന
Abhirami Ebin അതാണല്ലോ നമ്മുടെ ഹൈലൈറ്റ് മെയിൻ.
റിവ്യൂ എടുത്താ
Clutch brake, clutch brake.
Nibi ആരുവാ
Okay, ഇനി റിവേഴ്സ് ഗിയർ. നമ്മൾ ചേട്ടൻ പറഞ്ഞ പോയിന്റ് നോക്കാം.
സമാധാനത്തിൽ.
സമാധാനം. റിവേഴ്സ് വീണില്ലേ?
പീസ്ഫുൾ
അത് നോക്ക്.
ഓ, ഇവിടെ ചുണ്ട് പോകുന്ന കാണുമ്പോളാ. ഓ, നോക്കിയേ, നോട്ടമൊക്കെ നോക്കിയേ.
ഇവിടെ നോക്ക, ഇവിടെ നോക്ക് ലിബിനെ. മെല്ലെ വരട്ടെ.
ആരുവാ എക്സ്പ്രഷനാണ് അവാർഡ് കൊടുക്കണ്ട
ആ
ആ എക്സ്പ്രഷൻ നോക്കിയേ.
അവന്റെ.
ഫ്രണ്ട് നോക്കി വരണം ലിബിനെ. ആ തിരിച്ചോ, തിരിക്കും, ഫുൾ അടിക്കും, full tight full tight full tight full tight.
കൊച്ചുണ്ടായിരുന്നെങ്കിണ്ടല്ലോ.
വേഗം തിരിക്കണം, ടൈറ്റ് പിടിക്കുക ലിബിനെ. ആ ഇനി പതുക്കെ വാ, നല്ല വാ. ഇനി ഫ്രണ്ട് നേരെ ആവുന്നിടം വരെ, ഫ്രണ്ട് നേരെ ആവണം. പതുക്കെ പതുക്കെ, സ്ലോയില് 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 സ്ലോയില്. ആ രണ്ടു പ്രാവശ്യം വേഗം. ആ മൂമെന്റ് ഒന്നൂടെ ഒന്നെടുത്തിരിക്കേ. ആ കമ്പി അടയാളം അടയാളം, ഇപ്പുറത്ത് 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 അടയാളം. അവിടെ ലിബിനെ നിർത്ത്, സ്റ്റോപ്പ്.
തിരിഞ്ഞു നോക്കടാ. ലെവലാണോന്നേ ഉള്ളൂ, ഒന്നും കൂടി ലെവലാണോന്നല്ലേ ഉള്ളൂ.
ലെവലാവണം. അതിപ്പോ ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് ഇത്രയും നന്നായിട്ട് എടുക്കുന്ന ആരുമില്ല.
ഞാൻ വെള്ളം കുടിക്കായിരുന്നു ഇവിടെ കിടന്ന്.
ഒരു ഡ്രൈവറുടെ അടുത്ത് താക്കോൽ എടുത്ത് കൊടുത്താലും പെട്ടെന്ന് കിട്ടിയല്ല,
ആ
ആണോ?
അവര് കൊണ്ട് കളയും.
അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തി. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറി മൈക്കിൾ ബേബിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ നാളെ എട്ട് ക്ലാസ് തന്നെയാണ് കേട്ടോ നാളെ. അപ്പം ഇനി അതിന് പോകണം. നാളെ എന്തായാലും ഒരു ഫുൾ ഡേ ബ്ലോഗ് ഉണ്ടാവും. നാളെ രാവിലെ ഞങ്ങൾ പോകുന്നതും ഇതും. നാളെ രാവിലെ എബിയില്ല, ഞാൻ ലിബിനും കൂടിയാണ് പോകുന്നത്. അങ്ങനെ അപ്പം നമ്മൾ പറഞ്ഞ പോലെ അപ്പോൾ ഇത്ര കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇന്നൊരു ചെറിയ എന്ന് വെച്ചാൽ രണ്ട് ദിവസത്തെ ഇത് കൂടി മിക്സ് ചെയ്തൊരു ഇത് അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ തൊട്ട് നമുക്ക് നല്ലൊരു ഡേ ലൈഫും ഫുൾ ഡേ my ലൈഫും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. പിന്നെ മാക്സിമം എന്നും വീഡിയോ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ തിരക്കുകളും കാര്യങ്ങളും പിന്നെ നമുക്ക് ഗസ്റ്റും ഇതൊക്കെ കൂടി വരുമ്പോൾ എല്ലാം കൂടി നടക്കുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ഇവർ പോകാറൊക്കെ ആയല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ സമയമുണ്ട്, മാക്സിമം സമയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനി ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം നമുക്കിങ്ങനെ വ്ളോഗേ ചെയ്തുകൊണ്ട് പോകാൻ സമയമുണ്ട്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ബൈ.